ഇതുപോലുള്ള വീഡിയോ ഒക്കെ വളരെ അപൂർവമാണ്. ഇത് ഏറ്റുമാനൂർ അമ്പലത്തിലെ ആറാട്ട് ഉത്സവം 9-ാം ദിവസത്തോടെ പരിപാടിയോടനുബന്ധിച്ച് വില്ലുകുളത്തിൽ നടന്ന വേലകളിയാണ്. ഏറ്റുമാനൂർത്തെ അവർ കുളക്കടവിലെ ഇങ്ങോട്ടുള്ള വഴിയുടെ അവിടെ നിപ്പുണ്ട്. ഇത് പള്ളിവേട്ട ദിവസം ഏറ്റുമാനൂർ അമ്പലത്തിൽ വിളക്ക് കത്തിക്കുന്നതാണ്. ഇത് മോളാണ്. ഞാൻ ചെറുപ്പത്തിൽ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. എന്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നതൊക്കെ വളരെ അപൂർവമാണ്. കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ പോയിട്ട് ആ വിളക്കിൽ തിരിയിടുക, അത് കത്തിക്കാൻ സഹായിക്കുക, അതൊക്കെ ഓരോരോ ഭാഗ്യമാണ്. എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളൊക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്കത് ചെയ്യാൻ കിട്ടണമെങ്കിൽ അതൊരു ഭാഗ്യം വേണമല്ലോ. വലിയ ആൾക്കാർ ഇഷ്ടം പോലെ എണ്ണ ഒഴിക്കാനും തിരിയിടാനും കത്തിക്കാനും ഒക്കെ എല്ലാവരും ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയൊരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ മോൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അത് ചെയ്യാൻ സാധിച്ചു. എല്ലാ ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം തന്നെ.